അതിനൊക്കെ ബോംബെ ബോംബെ കായലിൽ ഞാൻ ചൂണ്ടലിടാൻ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ സകല ആൾക്കാർ നീച്ചാൽ പോകും.
അല്ല ഹംസ കാക്ക, അല്ല ഇപ്പൊ മീനില്ലേ?
മീനില്ലാ ചങ്ങായി, ഓജിമലൊന്നും കൊത്തൂല, ഞാൻ എന്റെ ചൂണ്ടൽമേലെ കൊത്തുള്ളൂ. അങ്ങനെ ഒരു ദിവസം ഞാൻ അവിടെ ബോംബെയിൽ ചൂണ്ടൽ ഇങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കാൻ നേരത്ത് സ്രാഗ കൊത്തിയത്. സ്രാഗ ഇങ്ങനെ വലിച്ച് അങ്ങോട്ട് കൊണ്ടുപോവാ, ഇങ്ങോട്ട് കൊണ്ടുപോവാ, അങ്ങോട്ട് കൊണ്ടുപോവാ, അങ്ങോട്ട് കൊണ്ടുപോവാ. ഞാൻ ഒരു ഒറ്റ നെട്ടിച്ചല, അതിൽ പല്ല് പറഞ്ഞു പോകുന്നു. അത് ഞാൻ കൗത്തിലിട്ടാണ് നാട്ടിൽ കൂടി എത്ര ദിവസം നടന്നിരുന്നു.
അപ്പൊ അത് വെളുത്തുള്ളിയല്ലേനോ?
വെളുത്തുള്ളിയോ?
അടച്ച റബ്ബേ, ഒരു മനുഷ്യനിട്ട് ചതക്കേ. ഈ പിലാച്ചോട്ടിലെ ഷാദിലാരാ?
ഞാൻ തന്നെ.
ഇജ്ജ് സാധനം ബുക്ക് ചെയ്തില്ലേ പോസ്റ്റ് ഫാഷന്?
ആ.
ആ, എന്നെ എന്നെ തേടിയോണ്ടുണ്ട്.
ആഹാ, തല്ലാൻ ആളർക്കിക്ക. ഹംസനേറ്റാ കളി.
ആരത്?
ഞങ്ങളടുത്ത് ദാദയാണ്.
ബാധേ?
അല്ല, ദാദാ.
അതിനൊക്കെ ബോംബെ ഈ ചെള്ളു ചെക്കന്മാരൊന്നല്ല, നല്ല മുട്ടുക്ക ചെക്കന്മാരൊക്കെ തല്ലാൻ തന്നെ ഒരു അരയുക.
എന്നാ എന്റെ ഷൂ ഇതന്നെയല്ലേ ഇജ്ജ് ഓർഡർ ചെയ്തേ?
ആ.
എത്ത എന്റെ മുഖത്തൊരു സന്തോഷമില്ലാത്ത അനക്ക് അയാളെ രണ്ട് പൊട്ടിച്ച സന്തോഷാവോ?
ആ.
എന്നാ വാ ഹംസ, ഒന്നിവിടെ എന്നാ.
ആ. അന്നൊക്കെ ഞാൻ ബോംബിന്ന് ആളാക്കി തല്ലൂടാ ചേച്ചേ.